തിരുനാളിൽ വർഗീയത കലർത്തിയിരിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി.
അല്ല, ഇപ്പോൾ ഈ മതപുരോഹിതന്മാരുടെ ചിന്തയെന്ന് വെച്ചാൽ 1950കൾക്ക് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആൾക്കാരുടെ മനസ്സിലും ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വേർതിരിവില്ലാതിരുന്നാൽ തീർന്നില്ലേ? ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ ഇത് അവർക്ക് കുത്തിവെച്ചുകൊണ്ടിരിക്കണം.
പക്ഷെ അതിൽ വരെ മതം കണ്ടെത്തി അത് വേണ്ടെന്നൊക്കെ വയ്ക്കുന്നത്
ഇവർക്ക് വർഗീയത ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. വർഗീയത വേണം അവർക്ക്. ഇവർ പ്രസംഗത്തിൽ പറയുന്നതൊന്ന്, പ്രവൃത്തിയിൽ നടപ്പിലാക്കുന്നതൊന്ന്.
നമസ്കാരം. ഈ മതങ്ങളൊക്കെ ഉണ്ടായത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ നെയ്യാറ്റിൻകര കമുകിൻകോട് അന്തോണീസ് പുണ്യാളൻ്റെ തിരുനാൾ നടക്കുകയാണ്. ഇവിടെ വർഷങ്ങളായി പള്ളി ഉണ്ടായത് മുതൽ തന്നെ ഇവിടെ ജാതി മതഭേദമന്യേ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ചാണ് ഇവിടുത്തെ ഈ തിരുനാളൊക്കെ ആഘോഷിക്കുന്നത്. ഇവിടെ ഉണ്ണിയപ്പം നേർച്ച തുടങ്ങി എല്ലാം അന്ന് Chenda Melam, ചിങ്കാരിമേളം, വെടിക്കെട്ട് എല്ലാമായിട്ട് തിരുനാൾ കൊണ്ടാടുന്ന അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നെയ്യാറ്റിൻകര രൂപത ഈ പറയുന്ന തിരുനാളിൽ വർഗീയത കലർത്തിയിരിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. അതായത് ഹൈന്ദവാചാര പ്രചാരമുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ Chenda Melam, വെടിക്കെട്ട്, ശിങ്കാരിമേളം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ക്രിസ്തീയമായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഒരു സർക്കുലർ അവർ ഇറക്കി. ഈ സർക്കുലറിനെതിരെ വ്യാപകമായ പരാതിയാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഭേദമന്യേ ആൾക്കാരൊക്കെ ഇതിനുവേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആ നാട്ടുകാർ വിളിച്ചനുസരിച്ചാണ് മറുനാടൻ മലയാളി ടീം ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന്. ചേട്ടാ, ഈ കൊച്ചുപള്ളിയിൽ നിന്നാണ് പുണ്യാളനെ അങ്ങോട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് കൊണ്ട് പോകുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ മുതൽ അങ്ങോട്ടാണ് ഈ പറയുന്ന ശിങ്കാരിമേളവും Chenda Melam ഒന്നും വേണ്ട, വെടിക്കെട്ട് വേണ്ട എന്നൊക്കെ ഈ പൗരോഹിത്യം പറയുന്നത്. ഇതാരാണ് തീരുമാനിച്ചത്?
ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് 38 വയസ്സ് കഴിഞ്ഞു. ഞാനിവിടെ ഈ പ്രദേശത്ത് തന്നെ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെയൊക്കെ ജനിച്ചു വളർന്ന കാലം തൊട്ട് നമ്മൾ കാണുന്ന പെരുന്നാളെന്ന് പറയുന്നത് അത്രത്തോളം നമ്മളെ ഒരു വികാരമാണ് ഈ പള്ളി ഉത്സവം എന്ന് പറയുന്നത്. നമ്മൾ ഈ ചെണ്ട ബാക്കിയുള്ള എല്ലാ പിന്നെ സവിശേഷതകളും കൂടിയാണ് ഇവിടെ പെരുന്നാൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ചെണ്ട എന്ന് പറയുന്നത് ഒരു ഹിന്ദുക്കളുടെ മാത്രം കുത്തകയൊന്നുമല്ല. ചെണ്ട എന്ന് പറഞ്ഞ ഒരു വാദ്യോപകരണമാണ്, അത് ആർക്ക് വേണോ യൂസ് ചെയ്യാം. പക്ഷെ അതിൽ വരെ മതം കണ്ടെത്തി അത് വേണ്ടെന്നൊക്കെ വയ്ക്കുന്നത് ശരിയല്ലാത്തൊരു കാര്യമാണ്. അത് ഈ ബിഷപ്പ് ഇതിനു മുമ്പേ ഒരുപാട് ബിഷപ്പുമാർ ആ സ്ഥാനത്തിരുന്നവരാണ്. അപ്പോൾ അവരാരും കാണിക്കാത്ത ഒരു കാര്യം പുള്ളി എന്തുകൊണ്ടാണ് അങ്ങനെ കാണിച്ചതെന്ന് എനിക്ക് അറിയില്ല. കാരണം നമ്മുടെ ഈ നാടിൻ്റെ ഇവിടെ പ്രത്യേകിച്ചും ആർക്കും ജാതി മത വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ഈ പള്ളി ഉത്സവം വരുമ്പം ഈ ഉത്സവത്തിന് വരുന്നതും പ്രാർത്ഥിക്കാൻ വരുന്നതും ഓൾമോസ്റ്റ് ഈ അന്യമതത്തിൽപ്പെട്ടവരാണ്. പ്രത്യേകിച്ചും ഹിന്ദു മതവിശ്വാസികളാണ് കൂടുതലും ഈ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വരുന്നത്. ഇപ്പം ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. പക്ഷെ എനിക്കും ഈ കമുകോട് പള്ളിയും അന്തോണീസും എന്ന് പറയുന്ന ഒരു വികാരം തന്നെയാണ്. അപ്പോൾ അതിനെ തച്ച് തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഈ പ്രവണതകളൊന്നും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല.
ഈ ഉത്തരവിട്ട പൗരോഹിത്യ പ്രഭുക്കളൊക്കെ ഒന്ന് നോക്കുക. കാരണം ഇവരൊക്കെ അത്രയും പള്ളിയെയും ഇവിടുത്തെ ദൈവത്തെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്. അവരാ സങ്കടം മറച്ചു വയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളെ വിവരം അറിയിച്ചതും ഞങ്ങളുടെ എത്തിയതും. നമ്മുടെ യൂത്തന്മാരെ, പുതിയ പിള്ളേരോട് ചോദിക്കാം, മക്കളെ നിങ്ങളും ഇതൊക്കെ ആഘോഷിച്ചിരുന്ന ആണ്?
പിന്നെ നമ്മളൊരുപാട് ആഘോഷിക്കുന്നു.
അപ്പം പിന്നെ സങ്കടമില്ലേ?
അപ്പം ഇങ്ങനെ വന്നപ്പോൾ സങ്കടമുണ്ടോ?
നമ്മൾ ജനിച്ച കാലം തൊട്ട് ഇവിടെ പള്ളി എന്ന ഉത്സവം ഒരു ഇതാണ്. നമ്മൾ ഈ അച്ഛന്മാർ മാറി വരും, നമ്മളിവിടെ തന്നെ കാണും. നമുക്ക് ഉത്സവം പൊളിക്കണ്ടേ, അത്രേ നമുക്കുള്ളൂ.
ഒരു മാസമായില്ല, ഒരു ഉറങ്ങിയ അവസ്ഥയായിരുന്നു.
ഉറങ്ങിയ അവസ്ഥയായിരുന്നു. ആ.
എന്നാ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ആഘോഷമാണ്, നാടിൻ്റെ ആഘോഷമാണ്, ജനതയുടെ ആഘോഷമാണ്. ആ ഒരു ദിവസത്തിലേക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ ഏട്ടാ? അല്ലേ ആ ഒരു ദിവസം വരാൻ വേണ്ടി
അല്ല, ഇവിടെയുള്ള ഈ നാട്ടിലുള്ള എല്ലാവരും ലീവിന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഹിന്ദുക്കളാവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ, അവർ ഗൾഫിൽ വിദേശത്ത് നിന്ന് ലീവിന് വരുന്ന ഒരേ ഒരു ദിവസം ഈ കൊടിയേറ്റിനാണ് വരുന്നത്. അവർ ലീവിന് വരുന്നത്. അതിൽ ഹിന്ദു ഇല്ല, ക്രിസ്ത്യൻ ഇല്ല, ഒന്നുമില്ല.
ഇവിടുത്തെ ഒരു സവിശേഷതയായിട്ടുള്ളൊരു കാര്യമാണ് ഉണ്ണിയപ്പ നേർച്ച എന്ന് പറയാം. അപ്പോൾ ഉണ്ണിയപ്പ നേർച്ച എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ഈ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ മാത്രമല്ല ഉണ്ടാക്കി കൊടുക്കുന്നത്, ഈ എല്ലാ ഹിന്ദുക്കളടക്കമുള്ളവരാണ് വരുന്നത്. അപ്പോൾ അവിടെ ജാതിയോ മതമൊന്നും അവർ കണ്ടിട്ടല്ല വരുന്നത്. ഈ നാടിനോടും ഈ നാടിൻ്റെ വികാരമായിട്ടുള്ള ഈ പള്ളിയോടുള്ളൊരു വിശ്വാസം കൊണ്ടാണ് അവരിവിടെ വരുന്നത്.
ഉണ്ണിയപ്പം അത് നിരോധിച്ചു. അതുകൊണ്ടാ.
അത് നിരോധിച്ചില്ല.
അല്ല, വളരെ താമസിയാതെ അത് നിരോധിക്കും.
അത്
ഈ പോക്കാണെ നിരോധിക്കേണ്ടി വരും, അത് നിരോധിക്കും, അതാണ് അവസ്ഥ.
ഇനി ഈ പോക്കാണെങ്കിൽ ശബരിമലയിൽ ഉണ്ണിയപ്പം ഇല്ലേ, അതുകൊണ്ട് ആ ഉണ്ണിയപ്പം നമുക്ക്
പിന്നെ പോണോണ്ട്
അല്ല ഇപ്പോഴും അല്ല ഇപ്പോഴും ഈ ഇപ്പൊ ഈ മതപുരോഹിതന്മാരുടെ ചിന്തയെന്ന് വെച്ചാൽ 1950കൾക്ക് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക്.
നിരോധിക്കാന്നൊക്കെ പറയാം ഭാവിയിൽ.
അല്ല, എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ എത്രയും പ്രശ്നമില്ലായിരുന്നു.
ഇല്ല, ഇപ്പൊ കാലങ്ങൾ
അല്ല, മുമ്പ് പ്രശ്നമില്ല.
ഇപ്പൊ കാലങ്ങൾ കഴിയുന്നതോറാണ് ഈ
കഴിയുന്നതും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല, ഇവർക്ക് വർഗീയത ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ.
അമിതമായിട്ടുള്ള കാര്യങ്ങൾ.
വർഗീയത വേണം അവർക്ക്, വർഗീയത വേണമല്ലോ.
അല്ല, നമ്മൾ നാളെ ഒരു പബ്ലിക് റോഡിൽ കൂടെ നടന്നു പോകുന്നു.
എല്ലാവരും ഒന്നായി കഴിഞ്ഞാൽ തീർന്നില്ലേ?
പബ്ലിക്കിൽ
എല്ലാ ആൾക്കാരുടെ മനസ്സിലും ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വേർതിരിവില്ലാതിരുന്നാൽ തീർന്നില്ലേ? ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ ഇത് അവർക്ക് കുത്തിവെച്ചുകൊണ്ടിരിക്കണം, അങ്ങനെ ഒരു വ്യത്യാസം.
അല്ല, നാളെ നമ്മൾ പബ്ലിക് റോഡിലൂടെ നടന്നു പോകുന്നു.
അതാണ് അതിൻ്റെ മെയിൻ കാര്യം.
നമുക്ക് പെട്ടെന്നൊരു BP law ആയി അല്ലെങ്കിൽ BP high ആയി നമ്മൾ താഴെ വീഴുന്നു. നമ്മളെ നമ്മുടെ ജാതിയിൽപ്പെട്ട മതത്തിൽപ്പെട്ട ഒരാൾ മാത്രം നമ്മളെടുത്ത് പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നില്ലല്ലോ. ആരാണ് നമ്മളെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് അറിയില്ല, ആരാണ് ബ്ലഡ് തരുന്നതെന്ന് അറിയില്ല. അപ്പം നമുക്ക് ബ്ലഡ് വാങ്ങുമ്പോൾ ഇപ്പോൾ ജാതിയില്ല മതമില്ല, ബ്ലഡൊക്കെ സ്വീകരിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ പള്ളിയിലെ ചില ആചാരങ്ങൾ ക്രിസ്ത്യാനികൾക്ക് മാത്രമാണെന്നൊക്കെ പറയുക, അതൊക്കെ നമുക്ക് വെച്ചുറപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ നാട്ടിൽ ജാതിയില്ല മതമില്ല, നമുക്ക് എല്ലാവർക്കും ഈ പള്ളി എന്ന് പറയുന്ന ഒരു വികാരം തന്നെയാണ്.
ഞാൻ ജനിച്ച എൻ്റെ കുഞ്ഞിലെ ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്നതാണ് ഇവിടെയുള്ള ഉത്സവവും ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും. കൊടിയേറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശുദ്ധ അന്തോനീസിനെ കൊച്ചുപള്ളിയിൽ നിന്ന് ചെണ്ട മേളത്തോടുകൂടി കൊണ്ടുവരുന്നതാണ്. കാലങ്ങൾ മാറി അത് പിന്നെ ശിങ്കാരി മേളം എല്ലാ വാദ്യമേളങ്ങളോട് കൊണ്ടുവരുന്ന ഒരിതായി. ശിങ്കാരി മേളം, ചെണ്ടമേളം ഇതെല്ലാം ഹിന്ദുക്കളുടെ ആചാരമാണ്. ഇതെല്ലാം നിർത്തലാക്കണമെന്ന് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കണം. കാരണം ഇവർ പ്രസംഗത്തിൽ പറയുന്നത് വെച്ചാൽ നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്നാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവർ പറയുന്നത് നമ്മളെ അയൽക്കാരനിപ്പോൾ ഹിന്ദുവാണോ മുസ്ലിമാണോ നോക്കി നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ? ക്രിസ്ത്യാനികളെ തിരഞ്ഞു പിടിച്ച് സ്നേഹിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇവർ പ്രസംഗത്തിൽ പറയുന്ന ഒന്ന്, പ്രവൃത്തിയിൽ നടപ്പിലാക്കുന്നതൊന്ന്.
അത്
എല്ലാവർക്കും ഇതേ അഭിപ്രായമാണോ? കാരണം നിങ്ങളെല്ലാവരും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഭേദമന്യേ നിങ്ങളെല്ലാം ഒരു നാടിൻ്റെ ഉത്സവം എന്ന് പറയാം അല്ലേ? അങ്ങനെ ആഘോഷിക്കുന്ന സ്ഥലമല്ലേ?
ഇതൊരു നാടിൻ്റെ ഉത്സവമാണ്, നാടിൻ്റെ ഉത്സവമാണ്.
ആ,
അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു സർക്കുലർ ഇറങ്ങിയ അനുസരിച്ച് ഈ നാടിൻ്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരു മങ്ങൽ പറ്റിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇതിങ്ങനെ ഒരു മതം കൊണ്ട് ഈ ഒരു മേളത്തിനൊരു മതം ഒരു കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഒരു ഇത്.
ചെണ്ടമേളത്തിന് എവിടെയാ മതം?
അതെ, ഞാൻ അതാണ്. അതെ, മൂന്ന് പേരും വന്ന് കാണിക്കയിടുകയാണ്. ഈ കാണിക്ക കൊണ്ടുവന്ന് ഈ രൂപതമാരും മറ്റവരും എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിന് മതമില്ല, അതിന് മതമില്ല, കാശിന് മതമില്ല.
അവിടെ കൊച്ചുപള്ളി എന്ന് വെച്ചാൽ അവിടെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ്. അവിടെ ചൊവ്വാഴ്ച ദിവസം അവിടെ ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങളുമാണ് അവിടെ കൂടുതൽ ഏറ്റവും നല്ലത്. അവിടെ നേർച്ച എന്ന് പറഞ്ഞാൽ അരിപ്പായസവും ഉണ്ണിയപ്പമാണ് അവിടുത്തെ നേർച്ച എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇവിടെ ആ ജാതിയോ മതമോ ഒന്നുമില്ല അവിടെ വരുന്നത്.
അല്ല, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇതൊന്നുമല്ല ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ച് കാലം മുമ്പായിട്ട് കൊറോണ വന്നിപ്പം ജാതിയില്ല മതമില്ല ഒന്നും, എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്.
ഓ,
ഇപ്പോൾ ഈ ചെണ്ടമേളം അടിക്കുന്ന ആൾക്കാർ തന്നെ പല ജാതിയിലുള്ളവരാണ്. ഒരുപാട് ആൾക്കാരുടെ ഉപജീവനമാണ് അവർ തടഞ്ഞിരിക്കുന്നത്. ഹാരം വിൽക്കാൻ പാടില്ല, പള്ളിക്ക് ചുറ്റും ഹാരം വിൽക്കാൻ പാടില്ല, ഹാരാർപ്പണം പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തുമാത്രം ആൾക്കാർ ദുഃഖം അനുഭവിച്ചെന്നറിയാമോ? കാരണം ഞാനും ചെറിയൊരു പിന്നെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. ഇതുപോലെ പലരും പല ജോലികൾ ചെയ്താണ് ജീവിക്കുന്നത്. ഉണ്ണിയപ്പം വിൽക്കാൻ പാടില്ല, ചെറുകിട വ്യവസായങ്ങൾ പള്ളിക്ക് ചുറ്റും പാടില്ല. 75 7 ലക്ഷം രൂപയുടെ 7 ലക്ഷം കൊണ്ട് വിപണന വില കൊടുത്തിട്ട് പാവപ്പെട്ട ആൾക്കാർ അവിടെ ഇവിടെ നമ്മൾ മെഴുകുതിരി വിൽക്കുമെന്ന് വിരട്ടി ഓടിച്ചു വിടുന്നു. ഇതെല്ലാം ഇവരിങ്ങനെ നടത്തിക്കൊണ്ട് അതെല്ലാം പോട്ടെ, ഈ ചെണ്ടമേളം കൊണ്ട് ഒരുപാട് ആൾക്കാർ പല നമ്മൾ ആഘോഷപരമാക്കിയാണ് നമ്മൾ കമ്മങ്കോട്ടുള്ള ദേശക്കാരെല്ലാവരും കൂടി ദേശത്തിൻ്റെ
ഇത് വരുമാനത്തിൻ്റെ പ്രശ്നമല്ല. ഓരോ കലാരൂപത്തെയും വർഗീയവൽക്കരിക്കുക എന്ന് പറയുമ്പോൾ ഈ പാവം ചെണ്ടയ്ക്കറിയാമോ ചെണ്ട ഹിന്ദു ആണെന്ന്? എൻ്റെ ചോദ്യം അതാണ്.
അതാണ് നേരത്തെ ചെണ്ടമേളം ഉണ്ടായിരുന്നത്. അതിനെയാണ് പുരോഗമിച്ച് നമ്മൾ ശിങ്കാരിമേളം ആക്കി മാറ്റി. ശിങ്കാരിമേളം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും നമ്മൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടില്ല എന്തുകൊണ്ടില്ല. വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർ ചോദിക്കുകയാണ് എന്തുകൊണ്ടില്ല. പക്ഷെ നമുക്ക് അവർ പറയാൻ പറ്റുമോ സർക്കുലറിൻ്റെ പുറത്താണ് ഇങ്ങനെ പറ്റിയതെന്ന് നമുക്ക് പറഞ്ഞ് വിശദീകരിക്കാൻ പറ്റില്ല. അത് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നതാണ്. എന്തുകൊണ്ട് ഉത്സവമാണ്.
ഉത്സവം എന്ന് പറഞ്ഞ ഒരു ആഘോഷമാണ്.
നമ്മൾ ഏതൊക്കെ രീതി നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ കൊച്ചുള്ളി അന്തോണീസ് ഇങ്ങോട്ട് കൊണ്ടുപോയി നമ്മൾ ഏതൊക്കെ രീതി ആഡംബരം കാണിക്കാൻ പറ്റുമോ എല്ലാം കാണിച്ച് നമ്മൾ കൊണ്ടുവരുന്നത്.
ആഘോഷത്തിൽ നമ്മൾ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് ആഘോഷത്തിന്റെ ഭാഗമാണ്.
അത്രയും പ്രൗഢിയോടി ഗംഭീരമായിട്ട്.
എന്ന് ഇവിടെ നാട്ടുകാരെല്ലാം അങ്ങനെയാണ്, ഹിന്ദുക്കളെ ക്രിസ്ത്യാനി അങ്ങനത്തെ ഇതില്ല, എല്ലാവരും അത്ര ഇതായിട്ടാണ് അതിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനെ ഒരു മങ്ങൽ നല്ലതായിട്ട് മങ്ങൽ വന്നിട്ടുണ്ട് ഇപ്പം കൊടിയൻ്റെ അന്ന്.
ഇങ്ങനെ വർഗീയത പറയുന്ന ആൾക്കാർ ഒരിക്കലും ഉന്നത മതത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ വരാൻ പാടില്ല. അങ്ങനെയുള്ളവർ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ഒരിക്കലും. അതുകൊണ്ട് ഇനിയെങ്കിലും അടുത്ത ആൾക്കാർ വരുമ്പം ഇങ്ങനെയുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിൽ വർഗീയതയുള്ള ആരും വരാൻ പാടില്ല.
ഞാൻ ആ സർക്കുലർ വായിച്ച വളരെ രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ, പുറമേ നിന്നുള്ള നാടകം, പാട്ട്, ഡാൻസ്, ആ ഗാനമേള ഇതൊന്നും പാടില്ല, ഇതൊന്നും പാടില്ല.
എന്നൊക്കെയുണ്ട് അതിനകത്ത്. ഒരു ഉത്സവം ആഘോഷമാണ്. ആഘോഷം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സന്തോഷമാണ്. ആ സന്തോഷത്തിലേക്കാണ് നമ്മളിതൊക്കെ കൊണ്ടുവരുന്നത്, നാടകവും പാട്ടും എല്ലാം കൊണ്ടുവരുന്നത്. ഇതൊന്നും വേണ്ടാന്ന് പറയുന്നത് ആ സർക്കുലർ ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിലുണ്ടത്. അത് നിങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ സാധനം?
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
നമ്മളെങ്ങനെ അംഗീകരിക്കും?
ഉത്സവം എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കാനുള്ളതാണ്.
ഞങ്ങളെ ഉത്സവമാണ്.
ഉത്സവം അടിച്ചു പൊളിക്കേണ്ടതാണ്. അപ്പോൾ അടിച്ചുപൊളിയുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇത് ചെയ്യുന്നത്.
ഞങ്ങൾ ജനിച്ച നാൾ പോലെ കണ്ടുവരുന്ന കലാരൂപങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്ന് പറഞ്ഞാൽ അതിന് പെട്ടെന്നൊരു മങ്ങൽ വന്നതുകൊണ്ടും നമ്മളത് പ്രതികരിച്ചെന്നേ ഉള്ളൂ. അത് ഇങ്ങനെ ഒരു മതം കൊണ്ടുവന്നു, അതിൽ ഇത് പാടില്ല അത് പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പെട്ടെന്ന് സർക്കുലർ വന്നു. അത് ഞങ്ങൾക്കാർക്കും പെട്ടെന്ന് അത്
ഈ സർക്കുലർ പള്ളിയിൽ വായിച്ചോ? അതെ, പള്ളിയിൽ വായിച്ചു.
പള്ളിയിൽ വായിച്ചായിരുന്നു. പള്ളിയിൽ വായിച്ചായിരുന്നു. അതിനെ ചർച്ച ചെയ്തു. അപ്പോൾ അവർ അവിടെ ബിഷപ്പുമായിട്ട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബിഷപ്പുമായിട്ട് ചർച്ച ചെയ്തിട്ട് പറഞ്ഞു അങ്ങനെ ഇത് ബിഷപ്പിൽ നിന്ന് അംഗീകാരം കിട്ടിയില്ല, അതുകൊണ്ട് നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടെ.
ബിഷപ്പിൻ്റെയും കൂടെ ആശീർവാദത്തോടു കൂടിയാണ് ഈ സർക്കുലർ ഇറങ്ങിയത്.
ആ ബിഷപ്പ് അവിടെ നിന്ന് വന്ന സർക്കുലറാണ്.
സർക്കുലറാണ്
അവിടെ നിന്ന് വന്ന സർക്കുലറാണ്. ബിഷപ്പ് അവിടെ നിന്ന് വന്ന സർക്കുലറാണ്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ തിരുനാളനുബന്ധിച്ച് ഇത് ഇവിടെ കമ്മിറ്റി ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു. ചർച്ച ചെയ്തപ്പോൾ ബിഷപ്പിൻ്റെ അംഗീകാരം കിട്ടിയില്ല. ഈ ശിങ്കാരിമേളം നടത്താനുള്ള അംഗീകാരം കിട്ടിയില്ല, അതുകൊണ്ട് നടത്തിയില്ല.
നടത്തിയില്ല.
അതുകൊണ്ട് നടത്തിയില്ല.
ഒരു നാടിൻ്റെ വിഷമമാണ് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കാരണം ഈ പറയുന്ന ഈ പള്ളി ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് സങ്കടമുണ്ട്. കാരണം വർഷങ്ങളായി അവർ വളരെ ആഘോഷപൂർവ്വം ഈ പുണ്യാളനെ എഴുന്നള്ളിച്ചിരുന്നു. ചെണ്ടമേളത്തിൻ്റെയും എല്ലാത്തിൻ്റെയും അകമ്പടിയോടുകൂടി ജാതി മതഭേദമന്യേ അവരെല്ലാം ആഘോഷിച്ചിരുന്നു. അവരുടെ വികാരമാണ് ഇപ്പോൾ ഒരു കൂട്ടം പൗരോഹിതന്മാർ വ്രണപ്പെടുത്തിയിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെ മനുഷ്യരെ രണ്ടായും മൂന്നായും തിരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് ദയവായി പിന്തിരിയുക. കാരണം എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നല്ലൊരു നാട്, നല്ലൊരു സംസ്കാരം നമുക്ക് പടുത്തുയർത്താൻ പറ്റൂ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.